നമസ്കാരം. അധികം വൈകാതെ വീണയ്ക്ക് വിലങ്ങ് വീഴും എന്നുറപ്പാണ്. അതിനുള്ള സൂചനകൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലക്ഷ്യം Veena Vijayan തന്നെ. അതിവേഗം മാസപ്പടിയിലെ അന്വേഷണം Exalogic കമ്പനിയിൽ എത്തിക്കാനാണ് നീക്കം. നേരിട്ട് ഹാജരാക്കാൻ മടിച്ച C M R L M D Sasidharan കർത്തായെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം അതിവേഗം ഉണ്ടാകുമെന്നും വ്യക്തമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളായ Veena Vijayan ഏത് ദിവസം വേണമെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയേക്കും. കേരള ജനത ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ദിവസം ഇങ്ങ് അടുക്കുകയാണ്. ഇ ഡി അന്വേഷണം ഏറ്റെടുത്തിട്ട് വെറും മൂന്നാഴ്ചയേ ആയിട്ടുള്ളൂ എന്നോർക്കണം. മൂന്നാഴ്ച തികയുമ്പോഴേക്കും സുപ്രധാന നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തായ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തു. കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം തടയാനും മറ്റുമായി വീണയും സി എം ആറിലും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലും മറ്റുമായി ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിവേഗ നടപടികൾ. സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നതാണ് ഇ ഡിയുടെ പ്രധാന അന്വേഷണ വിഷയം. കർത്തായുടെ മൊഴിയെടുത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ Enforcement Directorate ഉടൻ ചോദ്യം ചെയ്തേക്കും എന്നാണ് സൂചന. വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഉടൻ നോട്ടീസ് നൽകും. വീണ വിജയന്റെ Exalogic സൊല്യൂഷൻസും സി എം ആറിലും തമ്മിലുള്ള ദുരൂഹ പണമിടപാടുകളുണ്ടെന്ന നിഗമനത്തിൽ ഇ ഡി എത്തിയിട്ടുണ്ട്. സി എം ആറിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് ഇ ഡിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കമ്പനി സംബന്ധിച്ച് പുറത്തുവരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അതും കണ്ടെത്താനാണ് ശ്രമം. ഇ ഡി സംഘം C M R L company managing director S N Sasidharan കർത്തായുടെ ആലുവയിലെ വീട്ടിലെത്തി മൊഴിയെടുക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട ചില രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ശശിധരൻ കർത്തയാണ് എന്ന കമ്പനി ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ പതിനഞ്ചിന് വീട്ടിലെത്തിയത്. ഇ ഡിയുടെ നീക്കങ്ങൾക്കെതിരെ ശശിധരൻ Kartha സമർപ്പിച്ച ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാൻ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ I T service കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് പലപ്പോഴായിട്ട് ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചറിയാനാണ് ശശിധരൻ കർത്തയ്ക്ക് സമൻസ് അയച്ചത്. ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. C M R L chief finance officer K S Suresh Kumar, chief general manager P Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila, cashier Vasudevan എന്നിവരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നു. എക്സാലോജിക്കിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെക്കാൾ വിവരങ്ങൾ അറിയാവുന്നത് മാനേജിംഗ് ഡയറക്ടർ എസ് എൻ ശശിധരൻ കർത്തയ്ക്കാണെന്ന മൊഴിയാണ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സി എം ആറിലെ ഉന്നത ബന്ധം വ്യക്തമാക്കുന്ന മൊഴികളുടെ കൂട്ടത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുൻപ് ശശിധരൻ കർത്തായെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടെന്ന സൂചനകളും ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏതായാലും എക്സാലോജിക്കിനെതിരെ നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇ ഡി നൽകുന്ന സൂചന. പിണറായിയുടെ അങ്കലാപ്പടങ്ങാനും മകളുടെ കാര്യത്തിൽ തീരുമാനം ആകുന്നതിനും ഇനി അധിക ദൂരമില്ല. കാത്തിരുന്നു കാണാം.